രണ്ടായിരത്തി അഞ്ച് മുതൽ ഇന്ത്യൻ നിരത്തുകൾ അടക്കി വാഴുന്ന, മിനിസ്റ്റേഴ്സ് അടക്കം ഗവൺമെന്റ് ഹയർ ഒഫീഷ്യൽസ് അടക്കം ഒരേപോലെ ഇഷ്ടപ്പെടുന്ന, അവരുപയോഗിക്കുന്ന ഒരു വാഹനത്തെയാണ് നമ്മളിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഏതാണെന്നല്ലേ? ഇതാ കണ്ടോളൂ. രണ്ടായിരത്തി പതിനെട്ട് മോഡൽ, സിംഗിൾ ഓണർഷിപ്പിൽ രണ്ടായിരത്തി പതിനെട്ട് ഡിസംബർ മുപ്പത്തൊന്ന് രജിസ്ട്രേഷൻ വരുന്ന ജി എക്സ് പ്ലസ് വേരിയന്റിൽ സിംഗിൾ ഓണർഷിപ്പിൽ വെറും തൊണ്ണൂറ്റി ഏഴായിരം കിലോമീറ്റർ മാത്രം സഞ്ചരിച്ച eight seater Crysta G X plus variant ആണത്. ഈ വാഹനത്തിന്റെ നമ്മൾ ഓൾ ഓവർ ബോഡി നല്ല ക്വാളിറ്റിയിലാണ് വന്നേക്കുന്നത്. യാതൊരുവിധ മേജർ ആക്സിഡന്റോ ഫ്ലഡോ ഒന്നും തന്നെ ഇല്ല. ആകെ മെയിൻ ഗ്ലാസ് മാത്രമാണ് റീപ്ലേസ് ചെയ്തിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡലിലേക്ക് നമ്മൾ ഫേസ് ലിഫ്റ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ടയറുകളൊക്കെ തന്നെയാണെങ്കിലും ഏകദേശം ഒരു എഴുപത്തഞ്ച് എൺപത് ശതമാനം ടയറുകൾ അപ്പോളോയുടെ ടയറുകളാണ് വന്നിരിക്കുന്നത്. അങ്ങനെ തുടങ്ങി ഈ സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ ബോഡി ലൈനുകളൊക്കെ തന്നെ തെളിഞ്ഞ് കാണാവുന്ന നല്ല ബോഡി ക്വാളിറ്റി ഉള്ള ഒരു വാഹനമാണ്. നമ്മുടെ ബാക്ക് സൈഡിലേക്ക് വന്നാലും ബാക്ക് ഡിക്കി ആണെങ്കിലും ഡിക്കി ഗ്ലാസ്സുകളോ ഒന്നും റീപ്ലേസ് ഇല്ല. ഡിക്കി യാതൊരുവിധ ഡെന്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ബാക്ക് ബമ്പർ ആണെങ്കിൽ പോലും അതേപോലെ തന്നെ ഈ സൈഡിലാണെങ്കിലും യാതൊരുവിധ സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ബോഡി ലൈനുകളൊക്കെ നല്ല കറക്റ്റായിട്ട് കാണാവുന്ന രീതിയിൽ നല്ല ക്വാളിറ്റിയിലുള്ള ഒരു ബോഡി തന്നെയാണിത്. ഇനി ഇന്റീരിയർ ആണെങ്കിൽ ഈ വാഹനത്തിന്റെ ഒരു പ്രത്യേകത ഇത് എയ്റ്റ് സീറ്റർ ആണ്. ടാക്സിക്കാർക്ക്, ടാക്സി ഉപയോഗിക്കുന്നവർക്ക് എടുക്കാൻ പറ്റിയ ഒരു വാഹനമാണ്. ഇന്റീരിയർ ഒക്കെ ബെസ്റ്റ് ക്വാളിറ്റിയാണ്. സീറ്റ് കവർ കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള ഒരു വാഹനമാണ്. ജി എക്സ് പ്ലസ് വരുമ്പോൾ steering control, electronic mirror adjustment, air bag കാര്യങ്ങൾ എല്ലാം വരുന്നതാണ്. ബാക്ക് റോയിലേക്ക് വന്നാൽ എയ്റ്റ് സീറ്റാണ്. അതുകൊണ്ട് അതുകൊണ്ട് തന്നെ ബെഞ്ച് സീറ്റാണ് വരുന്നത്. സെൻട്രൽ എട്ട് പേർക്ക് സഞ്ചരിക്കാവുന്ന എയ്റ്റ് സീറ്റർ വാഹനമാണ്. വാഹനത്തിന് നമ്മൾ ചോദിക്കുന്ന പ്രൈസ് ഒരു ഓഫർ പ്രൈസ് ആണ്. പതിനൊന്ന് ലക്ഷത്തി അൻപതിനായിരം രൂപയ്ക്ക് എൻ ഒ സിയിലാണ്. കേരളത്തിലെ ഏത് ആർ ടി ഓഫീസിലേക്കും നമുക്ക് രജിസ്റ്റർ ചെയ്ത് നൽകാം. ചെറിയ രീതിയിലുള്ള നെഗോസിയേഷൻസ് ഒക്കെ നമുക്ക് നടത്താം. ഈ ഞങ്ങളുടെ ഷോറൂം വരുന്നത് ആലുവ, എറണാകുളം ജില്ലയിൽ ആലുവ പെരുമ്പാവൂർ പ്രൈവറ്റ് റോഡിൽ ജാമിയ ഹസനിയ പബ്ലിക് സ്കൂളിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ ഷോറൂം വരുന്നത്. അപ്പോൾ ആർക്കെങ്കിലും വാഹനം വേണ്ടവർ ഞങ്ങളുടെ നമ്പറിൽ ബന്ധപ്പെടുക. ഇനിയും നല്ല നല്ല വാഹനങ്ങളുമായിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നത് വരെ സ്റ്റേ ട്യൂൺ.